ഇംഗ്ലണ്ടിനെ തകർത്തെറിഞ്ഞ് ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ ടീം ഇന്ത്യ. കഴിഞ്ഞ ലോകകപ്പിൽ നേരിട്ട സെമി ഫൈനലിലെ പരാജയം ഈ ലോകകപ്പിൽ മധുരപ്രതികാരമായി ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഫൈനലിലേക്കെത്തി. അറുപത്തെട്ട് റൺസിൻ്റെ വിജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യയുടെ വിജയലക്ഷ്യമായ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് പിന്തുടർന്ന ഇംഗ്ലണ്ടിന് പതിനാറ് പോയിൻറ്റ് നാല് ഓവറിൽ നൂറ്റിമൂന്ന് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. ഇരുപത്തൊമ്പതാം തീയതി, അതായത് അടുത്ത ശനിയാഴ്ച രാത്രി എട്ട് മണിക്ക് നടക്കുന്ന ഫൈനലിൽ ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിൽ ഏറ്റുമുട്ടുന്നതാണ്. സ്പിന്നർമാരായ അക്ഷർ പട്ടേലും കുൽദീപ് യാദവും ചേർന്നാണ് ഇംഗ്ലണ്ട് ബാറ്റിംഗ് നിരയെ തകർത്തുവിട്ടത്. ഇരുവരും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തി. അക്ഷർ പട്ടേലാണ് കളിയിലെ താരം. മറുപടി ബാറ്റിങ്ങിന്റെ ഒരു ഘട്ടത്തിലും ഇംഗ്ലണ്ടിന് തിരിച്ചുവരവിന് സാധ്യതകൾ സാധ്യതകളില്ലാത്ത വിധം സ്പിന്നർമാർ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. ഇതോടെ ഇംഗ്ലണ്ട് ചെറിയ സ്കോറിലേക്ക് വീണു. പത്തൊമ്പത് പന്തിൽ ഇരുപത്തഞ്ച് റൺസ് എടുത്ത ഹാരി ബ്രൂക്കാണ് ഇംഗ്ലണ്ടിന്റെ ടോപ്പ് സ്കോറർ. ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ പതിനഞ്ച് പന്തിൽ ഇരുപത്തിമൂന്ന്, ജോഫ്രെ ആർച്ചർ പതിനഞ്ച് പന്തിൽ ഇരുപത്തൊന്ന്, ലിയാം ലിവിങ്സ്റ്റൺ പതിനാറ് പന്തിൽ പതിനൊന്ന് എന്നിവരും ഇംഗ്ല ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയിൽ രണ്ടക്കം കടന്നു. ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലറിനെ അക്ഷർ പട്ടേലിന്റെ പന്തിൽ കീപ്പർ ഋഷഭ് പന്ത് ക്യാച്ചെടുത്ത് പുറത്താക്കിയായിരുന്നു. സ്കോർ മുപ്പത്തിനാലിൽ നിൽക്കെ ജസ്പ്രീത് ബുംറയുടെ പന്ത് നേരിട്ട ഫിൽ സോൾട്ട് ബോൾഡായി. തൊട്ടു പിന്നാലെ ജോണി ബെയർസ്റ്റോ റണ്ണൊന്നും എടുക്കാതെ മടങ്ങി. അക്ഷർ പട്ടേലിന്റെ പന്തിൽ താരം ബോൾഡാവുകയായിരുന്നു. എട്ടാം ഓവറിൽ അക്ഷർ പട്ടേലിനെ ക്രീസിൽ വിട്ട് ഇറങ്ങിയടിക്കാൻ ശ്രമിച്ച മൊയിൻ അലിയെ ഋഷഭ് പന്ത് സ്റ്റംപ് ചെയ്തു. Sam Curran, Harry Brooks, Chris Jordan എന്നീ താരങ്ങൾ സ്പിന്നർ കുൽദീപ് യാദവിന്റെ പന്തിലാണ് കറങ്ങി വീണത്. ലിയാം ലിവിങ്സ്റ്റൺ റണ്ണൌട്ടായി. ജോഫ്രെ ആർച്ചറിന്റെ ചെറുത്തുനിൽപ്പാണ് ഇംഗ്ലീഷ് സ്കോർ നൂറ് കടത്തിയത്. പതിനാറാം ഓവറിലാണ് ഇംഗ്ലണ്ട് നൂറ് തൊട്ടത്. ഇന്ത്യക്കായി ജസ്പ്രീത് ബുംറയുടെ രണ്ട് വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കി. രോഹിത് അർദ്ധ സെഞ്ചുറി നേടി. അതാണ് ഇന്ത്യൻ സ്കോർ നൂറ്റി എഴുപത്തൊന്നിൽ എത്തിച്ചത്, ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെയും സൂര്യകുമാർ യാദവിന്റെയും ബാറ്റിംഗ് കരുത്തിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസ് എടുത്തു. ക്യാപ്റ്റൻ രോഹിത് മുപ്പത്തൊമ്പത് പന്തിൽ അമ്പത്തേഴ് റൺസ് എടുത്തു. അപ്പോൾ അദ്ദേഹം അവിടെ ബൗൾഡാവുകയായിരുന്നു. ഇത്രയും മനോഹരമായ പ്രതികാരം ടീം ഇന്ത്യ അടുത്ത കാലത്തൊന്നും വീട്ടിയിട്ടില്ല. ഫൈനൽ ഇന്ത്യയെ കാത്തിരിക്കുന്ന എതിരാളികൾ സൗത്ത് ആഫ്രിക്കയാണ്. വിജയപ്രതീക്ഷയോടുകൂടി മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.